കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തും ചേർന്ന് മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ കല്ലറക്കാവ് ജംഗ്ഷൻ, മണ്ണാറക്കയം ബ്ലോക്ക് പടി, പട്ടിമുറ്റം കല്ലോലിപ്പടി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചു. ഈ പ്രദേശങ്ങളിലെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു വെളിച്ചം സ്ഥാപിക്കുക എന്നത്. കല്ലറക്കാവ് ജംഗ്ഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ബ്ലോക്ക് മെമ്പർ ശ്രീ ജോളി മുടുക്കക്കുഴി വാർഡ് വ്യത്യാസമില്ലാതെ, ഡിവിഷൻ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് വികസനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് കല്ലറക്കാവ് ജംഗ്ഷനിൽ ഇവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്, അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് പലതരത്തിലാണ്. റോഡായിട്ടും വെളിച്ചമായിട്ടും വെള്ളമായിട്ടും. ബ്ലോക്ക് ഡിവിഷൻ അംഗം എല്ലാ ജനപ്രതിനിധികളോടും ഒന്നിച്ചു നിന്നുകൊണ്ട്, ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും പഞ്ചായത്തും അങ്ങനെ എല്ലാവരും കോർത്തിണക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് എല്ലാ മേഖലയിലോട്ടും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഇന്ന് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കുമായി 6.96 ലക്ഷം രൂപയാണ് ചെലവായത്. ബ്ലോക്ക് പഞ്ചായത്ത് 5.46 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 1.5 ലക്ഷം രൂപയുമാണ് ചെലവഴിച്ച് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. മണ്ണാറക്കയം ബ്ലോക്ക് പടി, പട്ടിമുറ്റം കല്ലോലിപ്പടി ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോളി മുടക്കുഴി നിർവഹിച്ചു. യോഗങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. വാർഡംഗങ്ങളായ റിജോ വാളന്തറ, വി പി രാജൻ, ജെസ്സി വർഗീസ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ജോഷി അഞ്ചനാടൻ, അജു പനക്കൽ, ജോസൂട്ടി വെട്ടിക്കാട്, കുര്യച്ചൻ മോഡിയിൽ, ജയകുമാർ വിഴിക്കുതറ തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.